നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ ഹൂതികൾക്ക് നേരെ തീമഴ പെയ്യിക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക സഖ്യം. ചെങ്കടലിൽ അമേരിക്കൻ ചരക്ക് കപ്പലിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായിട്ടാണ് ഹൂതികളെ തീർക്കാനായി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പടപ്പുറപ്പാട്. ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ സംയുക്താക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും. ഇവരോടൊപ്പം മറ്റു മൂന്ന് ലോകരാജ്യങ്ങളും ചേരുമ്പോൾ അഞ്ചു രാജ്യങ്ങളുടെ സൈനിക സഖ്യമാണ് ഹൂതികളെ തീർക്കാനായി ഇപ്പോൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ഹൂതികൾക്ക് നേരെ ആണവായുധം പ്രയോഗിക്കപ്പെടുമോ എന്നുള്ള ആശങ്കയാണ് ഉയരുന്നത്. ഇനി ഹൂതികളോട് മാപ്പില്ല എന്ന് അമേരിക്ക പറയുന്നു. അമേരിക്കയുടെ അത്യാധുനികമായ പടക്കപ്പലുകൾ ചെങ്കടലുകൾ ചെങ്കടലിൽ നങ്കൂരമിട്ട് കഴിഞ്ഞിരിക്കുന്നു. ബ്രിട്ടന്റെയും അമേരിക്കയുടെയും മറ്റ് മൂന്ന് രാജ്യങ്ങളുടെയും സൈനിക സഖ്യമായിരിക്കും ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുക. ഹൂതികൾക്ക് ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളായ യമനിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. കനത്ത നാശനഷ്ടമാണ് ഹൂതിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഈ മിസൈൽ ആക്രമണത്തിൽ ഉണ്ടായത്. അതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ചരക്ക് കപ്പലിന് നേരെ ആക്രമണം ഹൂതി വിമതർ നടത്തിയത്. ഡ്രോൺ ആക്രമണവും ഡ്രോൺ മിസൈൽ ആക്രമണവുമാണ്. ഇതിൽ ചരക്കു കപ്പലിന് സാരമായ കേടുപാടുകൾ പറ്റിയെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇതോടുകൂടി ഇനി അടങ്ങിയിരിക്കാനാകില്ലെന്ന് യു എസും ബ്രിട്ടനും തീരുമാനിക്കുകയായിരുന്നു. ഹൂതികളുടെ ഹൂതികളെ ഭയന്ന് ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം ഇനി നിർത്തിവെക്കാനാകില്ല. അത് ഏഷ്യയെയും യൂറോപ്പിനെയും ഒരുപോലെ ബാധിക്കും. ഹൂതികളെ പൂർണ്ണമായും ചെങ്കടലിൽ നിന്ന് തുരത്താനും അല്ലെങ്കിൽ യമനെതിരെ തന്നെ യുദ്ധം പ്രഖ്യാപിക്കാനുമാണ് ഇപ്പോൾ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നീക്കം. ഇത്തരത്തിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷം, ആ ഇസ്രായേൽ ഹമാസ് സംഘർഷം ആ രാജ്യങ്ങളിൽ നിന്ന് പുറത്തേക്ക് വ്യാപിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ലഭിക്കുന്നത്. മറ്റൊരു മൂന്നാം ലോക മറ്റൊരു ലോകമഹായുദ്ധമായി ഈ ഈ യുദ്ധങ്ങൾ മാറുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നു. ഹൂതികളുടെ ഹൂതികളെ ആക്രമിച്ചു തീർക്കാൻ അമേരിക്ക രണ്ടും കൽപ്പിച്ചിറങ്ങുമ്പോൾ അമേരിക്കയുടെ സൈനിക ശക്തിക്ക് മുന്നിൽ ഹൂതികൾ ഒന്നുമല്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഹൂതികളെ നിഷ്പ്രയാസം തീർക്കാൻ അമേരിക്ക കഴിയും. പക്ഷേ ആ സമയം ഇറാനും യമനും ഈജിപ്ത് ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ, സിറിയയും അടക്കമുള്ള രാജ്യങ്ങൾ ഹൂതികളുടെ സംരക്ഷണത്തിനായി എത്തുമോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. ഇറാൻ ഇപ്പോൾ തന്നെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇറാഖിലെ കുർദ് ശക്തി കേന്ദ്രങ്ങളിലാണ് കഴിഞ്ഞ ദിവസം ഇറാൻ ആക്രമണം നടത്തിയത്. അതിന് ഇറാൻ പറയുന്ന ന്യായീകരണം, ഇസ്രായേലിന് വേണ്ടി, ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദിന് വേണ്ടി പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങൾ അവിടെയുണ്ട്. മൊസാദിന്റെ ചാരപ്പണി മുന്നോട്ട് മൊസാദിന്റെ ചാരപ്പണി അനുവദിക്കാനാവില്ല. അതുകൊണ്ട് മൊസാദിന്റെ ശക്തി കേന്ദ്രങ്ങളെ തച്ചു തകർക്കാനും മൊസാദിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി അതിനെ ഇല്ലായ്മ ചെയ്യാനുമാണ് തങ്ങൾ ഈ യുദ്ധം ആരംഭിച്ചതെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. അതിന്റെ ഇറാൻ ഇതിലൂടെ വെളിപ്പെടുത്തുന്നത് പശ്ചിമേഷ്യയിൽ ഇനി തങ്ങളും നേരിട്ട് യുദ്ധത്തിനിറങ്ങുമെന്നുള്ളതാണ്.
എന്തായാലും ഹൂതികൾക്ക് സാമ്പത്തികമായും സൈനികമായും സഹായം നൽകുന്നത് ഇറാനാണ്. ആ ഇറാൻ നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങുമ്പോൾ അമേരിക്കയും ബ്രിട്ടനും മാത്രമല്ല മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും യുദ്ധത്തിന്റെ ഇടയിലേക്ക് എത്തുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അങ്ങനെ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ഈ യുദ്ധത്തിൽ പങ്കാളികളാവുകയാണെങ്കിൽ മറ്റൊരു ലോകമഹായുദ്ധമായി ഇത് പരിണമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അത്തരത്തിലുള്ള കലുഷിതമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നമുക്ക് കാണാനാകുന്നത്. ഇസ്രായേൽ ഇസ്രായേൽ ഹമാസ് സംഘർഷം നൂറാം ദിവസത്തിലേക്ക് അടുക്കുന്നു. ആ നൂറാം ദിവസത്തിലേക്ക് അടുക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് യുദ്ധം വ്യാപിക്കുന്ന കാഴ്ച നമുക്ക് കാണാനാകുന്നത്. ഇസ്രായേലിന്റെ ഹമാസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. നേരത്തെ തന്നെ ഇരുപത്തിയേഴിലധികം കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. അതുമാത്രവുമല്ല, അറബിക്കടലിലേക്ക് കൂടി അവർ ആക്രമണം വ്യാപിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഇത് മുൻകൂട്ടി കണ്ടാണ് അറബിക്കടലിന്റെ സുരക്ഷ ഇന്ത്യയുടെ നാവികസേന സ്വന്തമായി ഏറ്റെടുത്തത്. പത്ത് പടക്കപ്പലുകളാണ് അറബിക്കടലിൽ ഇന്ത്യ വിന്യസിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ സൈനിക ശക്തി ഭയന്ന് ഹൂതികൾ അറബിക്കടലിന്റെ ഭാഗത്തേക്ക് എത്തുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നാൽ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള അഞ്ചോളം സഖ്യരാജ്യങ്ങൾ സംയുക്തമായി സുരക്ഷ ഒരുക്കിയിട്ടും ചെങ്കടലിൽ ഹൂതികൾ വലിയ ആക്രമണം നടത്തുകയാണ്. അതിന് യമന്റെ പിന്തുണയുണ്ട്, സിറിയയുടെ പിന്തുണയുണ്ട്, ഇറാന്റെ ഒക്കെ പിന്തുണയുണ്ട്. ഇറാൻ നൽകിയ ഡ്രോണുകളാണ്, ഇറാൻ നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചാണ് നേരത്തെ അമേരിക്കൻ പടക്ക ചരക്ക് കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയത്. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഇതിന് പിന്നാലെയാണ് ഹൂതികളെ സഹായിക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങളാണ്, ആ രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കുമെന്ന് അമേരിക്ക ഭീഷണി മുഴക്കിയത്. ആ ഭീഷണി ഇറാൻ മുഖവിലേക്ക് എടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇറാഖിലെ മൊസാദിന്റെ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയോടുകൂടി ഈ യുദ്ധത്തിൽ ഇറാൻ നേരിട്ടിറങ്ങുകയാണ് എന്നുള്ള വിവരങ്ങളുണ്ട്. ഇറാഖിലുള്ള അമേരിക്കൻ സൈനിക ക്യാമ്പുകൾക്ക് നേരെ നേരത്തെ ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണവും ഇറാന്റെ പിന്തുണയോടെ ഉള്ളതായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അങ്ങനെ ഒരു ഭാഗത്ത് അമേരിക്കയും ബ്രിട്ടനും അടക്കം നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഹൂതികളുണ്ട്. ഹൂതികളെ പിന്തുണച്ചുകൊണ്ട് ഇറാൻ രംഗത്ത് വരുന്നു, ഇറാനെ പിന്തുണച്ചുകൊണ്ട് ഹിസ്ബുള്ള രംഗത്ത് വരാം. അങ്ങനെ ഒരു ഭാഗത്ത് തീവ്ര ശക്തികളും തീവ്രവാദികളും തീവ്രവാദികളും അവരെ പിന്തുണയ്ക്കുന്നവരും മറുഭാഗത്ത് അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും അടക്കമുള്ള രാജ്യങ്ങളും നിൽക്കുമ്പോൾ യുദ്ധം കൊടുമ്പിരിക്കൊള്ളാനുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്. യുദ്ധം കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുമെന്നുള്ള ആശങ്ക ലോകത്തിനുണ്ട്. ഇസ്രായേലാകട്ടെ ഹമാസിനെ പൂർണ്ണമായും തീർക്കാനുള്ള ആ പടപ്പുറപ്പാടിൽ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നു. സൗദി ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് സൗദി അറേബ്യ ശ്രമിക്കുകയാണ്. സൗദി അറേബ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. സ്വന്തം അതിർത്തിയുടെ സുരക്ഷയും സമാധാനവും കാക്കാനുള്ള ബാധ്യസ്ഥത ബാധ്യസ്ഥ ബാധ്യസ്ഥത ഇസ്രായേലിനുണ്ട്. അതേസമയം പാലസ്തീന് പാലസ്തീൻ അതേസമയം പാലസ്തീനിൽ സമാധാനം പുലർന്നാൽ മാത്രമേ ഇസ്രായേലിന് സമാധാനം ലഭിക്കൂ. അതിന് പാലസ്തീൻ സ്വതന്ത്രമാകണം. പാലസ്തീനും ഇസ്രായേലും ഈ വിഷയത്തിൽ കടുംപിടുത്തം ഒഴിവാക്കുകയും ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും വേണമെന്നാണ് ഏറ്റവും ഒടുവിലായി സൗദി അറേബ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇസ്രായേലിനെ കുറ്റപ്പെടുത്താതെയും എന്നാൽ പൂർണ്ണമായും പാലസ്തീനെ അനുകൂലിക്കാതെയുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാട് സൗദി സ്വീകരിച്ചിരിക്കുന്നു. രണ്ട് രാജ്യങ്ങളും വെടിനിർത്തൽ വേണമെന്ന, രണ്ട് രാജ്യങ്ങളും വെടിനിർത്തൽ അനുസരിക്കണമെന്ന ഏറ്റവും നിർണായകമായ ഒരു നീക്കമാണ് ഇപ്പോൾ സൗദി നടത്തിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ കൂടുതൽ കൂടുതൽ കലുഷിതമായിരിക്കുന്നു സാഹചര്യങ്ങളെന്നുള്ള വാർത്തകളാണ് ഏറ്റവും പ്രധാനമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്.